മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരായ PHD കോപ്പിയടി പരാതിയിലെടുത്ത നടപടികളെക്കുറിച്ച് വിവരങ്ങൾ കൈമാറിയില്ല. അസം സർവകലാശാലയ്ക്കെതിരെ നടപടിയുമായി സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും മറുപടിയില്ലാത്ത സാഹചര്യത്തിലാണ് പരാതിക്കാരൻ KPCTA സംസ്ഥാന secretary doctor Shino P Thomas central information കമ്മീഷനെ സമീപിച്ചത്.
മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി രതീഷ് കാളിയാടൻ ആസാം സർവകലാശാലയിൽ നിന്നും PhD നേടിയത് കോപ്പിയടിച്ചാണെന്ന പരാതിയിൽ എന്ത് നടപടിയെടുത്തു എന്ന വിവരാവകാശ പ്രകാരം നൽകിയ ചോദ്യത്തിന് സമയബന്ധിതമായി മറുപടി നൽകാത്തതിനാലാണ് CPIO Saugata കുമാർനാഥിനെതിരെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ നടപടിയെടുത്തത്. സൗഗാത കുമാർനാഥിന് കാരണം കാണിക്കൽ നോട്ടീസ് കൂടാതെ വിവരാവകാശ നിയമപ്രകാരം പെനാൽറ്റി ഈടാക്കുവാനുള്ള നടപടിക്രമങ്ങളും കമ്മീഷൻ തുടങ്ങി. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി രതീഷ് കാളിയാടൻ ആസാം സർവകലാശാലയിൽ നിന്ന് PhD പ്രബന്ധം സമർപ്പിച്ചത് മൈസൂർ സർവകലാശാലയിൽ നിന്നും PhD കോപ്പിയടിച്ചാണ് എന്നതായിരുന്നു പരാതി. പരാതി നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും ആസാം സർവകലാശാല നടപടികളൊന്നും കൈക്കൊള്ളാത്ത സാഹചര്യത്തിലാണ് പരാതിക്കാരൻ ഡോക്ടർ ഷീനോ പി ജോസ് വിവരാവകാശ നിയമപ്രകാരം എന്ത് നടപടിയെടുത്തു എന്ന് ചോദിച്ചത്. അപേക്ഷ നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും മറുപടിയൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് പരാതിക്കാരൻ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനെ സമീപിച്ചത്.
കോപ്പി അടിച്ചെന്ന് പറയാൻ പറ്റില്ല, റീപ്രൊഡ്യൂസ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ കണ്ടന്റ് അതേപോലെ വേർഡ് ബൈ വേർഡ് ആയിട്ട് കണ്ടന്റ് അതേപോലെ ഡൗൺലോഡ് ചെയ്തെടുത്തിരിക്കുന്നു. ടൈറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ ഈ സാധനം പറഞ്ഞുകൊണ്ട് ആസാം സർവകലാശാലയ്ക്ക് പരാതി നൽകി. ആസാം സർവകലാശാല ഈ പരാതി ഇന്മേൽ ഒരു 4-5 മാസത്തോളം യാതൊരു നടപടിയും എടുത്തില്ല. ഈ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് ചോദിച്ചു, എനിക്ക് മറുപടി ഇല്ല. ഇതിനെ അപ്പീൽ കൊടുത്തു, അവിടുന്നും മറുപടിയില്ല. അതിനുശേഷം നിർദ്ദിഷ്ട സമയം കഴിഞ്ഞപ്പോൾ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷന് പരാതി കൊടുത്തു. ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന സംഭവിച്ചത് കോടതിയെ സമീപിച്ചുകൊണ്ട് നിയമപരമായ സംവിധാനത്തിലൂടെ ഈ മാനുസ്ക്രിപ്റ്റ് പിൻവലിക്കുവാൻ വേണ്ടി ആസാം സർവകലാശാലയിൽ ഇമ്പോസ് ചെയ്യുന്ന രീതിയിലേക്ക്.
രതീഷ് കാളിയാടന്റെ PhD പിൻവലിക്കാത്ത പക്ഷം ആസാം സർവകലാശാലയ്ക്കെതിരെ കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരന്റെ നീക്കം. ജനം, കോഴിക്കോട്.